തമിഴ്നാട് ഈറോഡിനടുത്തുള്ള പെരുന്തുര എന്ന് പറയുന്ന ചെറിയൊരു ഏരിയ. ആ ഒരു ഏരിയയിലായിരുന്നു ലക്ഷ്മി രവി ദമ്പതികൾ കഴിയുന്നുണ്ടായിരുന്നത്. ഇവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായതേ ഉള്ളൂ. രവി ആണെങ്കിൽ ലക്ഷ്മിയുടെ അകന്ന ബന്ധുവായിരുന്നു. അയാളെയായിരുന്നു ലക്ഷ്മിക്ക് കുടുംബക്കാരൊക്കെ കൂടി കല്യാണം കഴിപ്പിച്ചത്. തുടക്കത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെയായിരുന്നു രണ്ടുപേരുടെ ജീവിതം മുന്നോട്ട് പോരുന്നത്. രവി ആണെങ്കിൽ പെയിന്ററായിട്ടായിരുന്നു ജോലിക്ക് പോരുന്നത്. ലക്ഷ്മി ഹൗസ് വൈഫാണ്. കല്യാണം കഴിഞ്ഞ തുടക്കത്തിലെ ദിവസങ്ങളിൽ രണ്ടുപേരും ഭയങ്കര ക്ലോസ് ആയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് രണ്ടുപേരും ക്ലോസ് ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ ആഴ്ച മുന്നോട്ട് പോകുന്നു. ആ ഒരു പോയിന്റിലായിരുന്നു രവിയുടെ യഥാർത്ഥ മുഖം പുറത്തു വരാൻ തുടങ്ങിയത്. അതായത് രവി വലിയൊരു മദ്യപാനിയാണ്. ആ കാര്യത്തെക്കുറിച്ചൊന്നും കുടുംബക്കാർക്കോ ലക്ഷ്മിക്കോ അറിയുന്നുണ്ടായിരുന്നില്ല. അതറിയാതെയായിരുന്നു ലക്ഷ്മിക്ക് കുടുംബക്കാരൊക്കെ കൂടി കല്യാണം കഴിപ്പിച്ച് അങ്ങോട്ടേക്ക് അയച്ചത്. അങ്ങനെ മദ്യപിക്കുക മാത്രമല്ല, ഇയാൾ ദിവസം മദ്യപിച്ച് വീട്ടിലേക്ക് വന്ന് ലക്ഷ്മിയെ ക്രൂരമായി ആക്രമിക്കുന്നുണ്ടായിരുന്നു. ആക്രമിക്കാൻ പറയുമ്പോൾ രാത്രി ലക്ഷ്മിയെ ഉറങ്ങാൻ സമ്മതിക്കാതെ ചവിട്ടുക, ഒരു വസ്തുക്കളെടുത്ത് എറിയുക, അവരെ ക്രൂരമായിട്ട് ആക്രമിക്കുക, തെറി പറയുക, അങ്ങനെ ഓരോ രീതിയിൽ ലക്ഷ്മി ഇയാൾ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ കാരണമൊക്കെ ലക്ഷ്മി പലപ്പോഴായി വീട്ടിലേക്ക് വിളിച്ച് ഇങ്ങനെ ഭർത്താവ് ആക്രമിക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് ആഴ്ചകളായതേ ഉള്ളൂ, ഇപ്പം തന്നെ ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഇനി ദിവസങ്ങൾ കഴിയും തോറും ഇയാൾ എന്തൊക്കെ ചെയ്യുന്ന അറിയില്ല, ഞാൻ അങ്ങോട്ട് വരട്ടെ, എനിക്കിവിടെ തീരെ പറ്റുന്നില്ല, ഇയാൾ ആക്രമിച്ച് എന്തെങ്കിലും ചെയ്യുന്നൊക്കെ എനിക്ക് പേടിയായിട്ടുണ്ട്, എനിക്ക് ഇയാളെ കൂടെ തീരെ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പലതവണ പറഞ്ഞപ്പോഴും ഈ ലക്ഷ്മിയുടെ പേരൻസ് പറഞ്ഞത്, നിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടു, അയാൾ എന്ത് ചെയ്താലും നീ അഡ്ജസ്റ്റ് ചെയ്താലും കൂടെ താമസിക്കണം, ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല, നിന്റെ കല്യാണം കഴിഞ്ഞു, എന്ത് തന്നെ സംഭവിച്ചാലും ഭർത്താവിൻ്റെ കൂടെ തന്നെ നീ കഴിയണമെന്നൊക്കെ കുടുംബക്കാർ അച്ഛനമ്മയും എല്ലാവരും ഒരേപോലെ ഇതായിരുന്നു ലക്ഷ്മിയോട് പറഞ്ഞത്. അത് കേട്ട് ലക്ഷ്മി കരഞ്ഞ് ആ പീഡനം സഹിച്ച് ആ വീട്ടിൽ തന്നെ കഴിയുന്നു. ലക്ഷ്മിക്ക് ഒരു അനിയത്തി കൂടെ ഉണ്ട്. അവർക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ല. സ്വന്തം അനിയത്തിയോട് വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ദിവസം മദ്യപിച്ച് വീട്ടിലേക്ക് വരുന്നതും തന്നെ ഉറങ്ങാൻ സമ്മതിക്കാതെ ആക്രമിക്കുന്നതും ചവിട്ടുന്നതും ഒരു വസ്തുക്കൾ ഉപയോഗിച്ച് ക്രൂരമായി ആക്രമിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അനിയത്തിയോട് പറഞ്ഞ സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ മാക്സിമം അച്ഛനോടും അമ്മയോട് പറഞ്ഞു നോക്കാം, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, അവർ പറയുന്ന കാര്യങ്ങൾ എനിക്ക് കേൾക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞ് സ്വന്തം അനിയത്തിയും കൈയൊഴിയുന്നു. അങ്ങനെ ലക്ഷ്മി ഇയാളെ പീഡനം സഹിച്ച് ആ വീട്ടിൽ തന്നെ കഴിയുന്നുണ്ടായിരുന്നു. അങ്ങിരിക്കായിരുന്നു കഴിഞ്ഞ മെയ് മാസം 25-ാം തീയതി രാവിലെ രവി വീടിൻ്റെ ഫ്രണ്ടിലിരുന്ന് പല്ല് തേക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഇയാൾ കരയുന്നുണ്ടായിരുന്നു. കരഞ്ഞോണ്ടായിരുന്നു പല്ല് തേക്കുന്നുണ്ടായിരുന്നത്. ഇത് കണ്ട അടുത്ത വീട്ടിൽ താമസിക്കുന്ന അയൽക്കാരൊക്കെ, എന്തിനാണ് രവി കരയുന്നത്, എന്താ സംഭവിച്ചത്, നിനക്ക് എന്ത് പറ്റി, നീ ഭയങ്കര വല്ലാതിരിക്കുന്നതൊക്കെ ചോദിച്ചപ്പോൾ രവി പറഞ്ഞത്, ഇന്നലെ രാത്രി എൻ്റെ ഭാര്യ തൊട്ടടുത്ത മുറിയിലേക്ക് പോയി ആത്മഹത്യ ചെയ്തു, അവളെ സാരി ഉപയോഗിച്ച് തന്നെ കെട്ടി മുറിയിൽ ആത്മഹത്യ ചെയ്തു, എനിക്ക് എന്താണ് ചെയ്യണമെന്ന് അറിയില്ല, എങ്ങനെ സഹായിക്കണം, ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആണെന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർക്ക് അങ്ങോട്ട് വരാൻ പറയുന്നു. ഇത് കേട്ട സമയത്ത് ഇത് പറഞ്ഞത് കേട്ട് അയൽക്കാരൊക്കെ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഭാര്യ മരിച്ചിട്ടുണ്ട് അർദ്ധരാത്രിയിൽ, ഇയാൾ ഫ്രണ്ടിൽ ഇരുന്ന് പല്ല് തേച്ചുകൊണ്ടിരിക്കുന്നു. ജസ്റ്റ് കരയുന്നുണ്ടെന്നല്ലാതെ വലിയ വിഷമമൊന്നും അയാളുടെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അയൽക്കാരൊക്കെ പോയി നോക്കിയപ്പോൾ ഇയാൾ പറഞ്ഞിരുന്നല്ലോ സാരി ഉപയോഗിച്ച് തൂങ്ങി മരിച്ചു എന്നുള്ളത്. പക്ഷേ ഹാളിൽ നിലത്ത് കിടത്തിയ അവസ്ഥയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. എങ്ങനെ മരിച്ചു, എങ്ങനെ ആത്മഹത്യ ചെയ്തു, സാരി കെട്ടിയതൊന്നും കാണുന്നില്ല എന്നൊക്കെ ചോദിച്ചപ്പോൾ അയാൾ മുറിയിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. ഞാൻ പോയി നോക്കിയപ്പോൾ ഇങ്ങനെ ഭാര്യ തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ആ കാഴ്ച കാണാൻ പറ്റിയില്ല, ഞാനാണെങ്കിൽ ഭാര്യ അഴിച്ച് നിലത്ത് കിടത്തി ചെയ്ത് തെറ്റായിപ്പോയെന്നൊക്കെ പറഞ്ഞ് ഭർത്താവ് നാട്ടുകാരോട് ചോദിക്കുന്നു. അവരൊന്നും കൂടുതൽ സംസാരിച്ചിരുന്നില്ല. അവർ ഉടനെ തന്നെ പെരുന്തുറ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഇങ്ങനെ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, ഭർത്താവിനൊപ്പം കഴിയുന്ന സ്ത്രീയാണ് എന്നൊക്കെ പറഞ്ഞ് അർജന്റായി പോലീസ് ഉദ്യോഗസ്ഥരെ അങ്ങോട്ടേക്ക് നാട്ടുകാരൊക്കെ വരാൻ പറയുന്നു. അതേസമയം തന്നെ രവി കുടുംബക്കാരെയൊക്കെ, ലക്ഷ്മിയുടെ കുടുംബക്കാരെയും അയാളുടെ കുടുംബക്കാരെയൊക്കെ വിളിച്ച് സംഭവം വിളിച്ച് പറഞ്ഞ് അങ്ങോട്ടേക്ക് വരാൻ പറയുന്നു. കുറച്ച് സമയത്ത് തന്നെ ലക്ഷ്മിയുടെ അച്ഛനും അമ്മയും ഇങ്ങനെ പലതവണ ലക്ഷ്മി പറഞ്ഞ സമയത്തും വീട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞ അച്ഛനും അമ്മയും അന്ന് മകൾ മരിച്ചു എന്നറിഞ്ഞ സമയത്ത് അവർ ഉടനെ തന്നെ വീട്ടിലേക്ക് വന്ന് മകളുടെ മൃതദേഹത്തിൻ്റെ അടുത്ത് ഇരുന്ന് അവരെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. അവർക്ക് നേരത്തെ വിളിക്കാമായിരുന്നു ലക്ഷ്മിയെ, തിരിച്ച് വീട്ടിലേക്ക് വാ, ഞങ്ങൾ നിന്നെ നോക്കാന്നൊക്കെ പറയാമായിരുന്നു. പക്ഷെ അവർ പറഞ്ഞത്, നീ എന്ത് തന്നെ സംഭവിച്ചാലും ഭർത്താവ് എന്ത് തന്നെ ചെയ്താലും നീ ഭർത്താവിന് കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് താമസിക്കുന്നായിരുന്നു. അതായിരുന്നു ലക്ഷ്മിയുടെ മരണത്തിന് കാരണമാക്കിയത്. അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ലക്ഷ്മിയുടെ അനിയത്തിയും കൂടെ തന്നെ ഉണ്ടായിരുന്നു. കുറച്ച് സമയത്ത് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും അങ്ങോട്ടേക്ക് എത്തി. എന്താണ് ശരിക്കും സംഭവിച്ചത്, എന്താണ് നടന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ നാട്ടുകാരോട് പറഞ്ഞ അതേ കാര്യം തന്നെ രവി പോലീസിന് പറയുന്നു. ഇങ്ങനെ ഞങ്ങൾക്കിടയിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ രാത്രി ഉറങ്ങുന്ന സമയത്ത് അർദ്ധരാത്രിയിൽ എന്തോ ശബ്ദം കേട്ടു. അങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ ഭാര്യ ആൾറെഡി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്താണ് ചെയ്യണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ രാത്രി മുഴുവൻ ഇരുന്ന് കരഞ്ഞു. അടുത്ത ദിവസം രാവിലെ ആയിരുന്നു നാട്ടുകാരെ ഇവർ അറിയിച്ചത്. എനിക്കിതിൽ കൂടുതലൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ പൊട്ടിക്കരയുന്നു. പോലീസിന് വലിയ സംശയമൊന്നും തോന്നിയിരുന്നില്ല. ആ സമയത്ത് ഈ ലക്ഷ്മിയുടെ കുടുംബക്കാരൊക്കെ പറഞ്ഞത്, ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഓട്ടോപ്സി ഒന്നും ചെയ്യില്ല, ഓട്ടോപ്സി ചെയ്യാതെ തന്നെ മൃതദേഹം അടക്കം ചെയ്യണം, ഞങ്ങൾക്ക് മരണത്തിൽ സംശയമൊന്നുമില്ല, അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ച് എല്ലാവരും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരും ഇവർ പറഞ്ഞ കാരണമൊക്കെ കേട്ട സമയത്ത് ശരി, ഓട്ടോപ്സി ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ കൊണ്ടുപോയി അടക്കം ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് മൃതദേഹം വിട്ടുകൊടുക്കുന്നു. ആർക്കും സംശയം ഇല്ലാത്തതുകൊണ്ട് തന്നെ. അവസാനം പോലീസ് ഉദ്യോഗസ്ഥരും ഈ പ്രശ്നം നോക്കിയ സമയത്ത് ഓട്ടോപ്സി ചെയ്യാതെ മൃതദേഹം കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കുന്നു. അതിനുശേഷം ലക്ഷ്മി മരിച്ചത് രാവിലെ ആയിരുന്നു. അന്ന് വൈകുന്നേരം തന്നെ വീടിനടുത്തുള്ള ശ്മശാനത്തിൽ ലക്ഷ്മി അടക്കം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കുടുംബക്കാരൊക്കെ ചെയ്യുന്നു. രവിയായിരുന്നു ഏറ്റവും മുമ്പിൽ നിന്ന് കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ ചെയ്യുന്നുണ്ടായിരുന്നത്. അയാൾ ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും ഭയങ്കര സ്പീഡിൽ തീർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതേസമയം തന്നെ ഇങ്ങനെ ഓട്ടോപ്സി വേണ്ടെന്ന് പറഞ്ഞില്ലേ, അതും ഈ രവിയുടെ ഒരു ഐഡിയ ആയിരുന്നു. അയാളായിരുന്നു കുടുംബക്കാരെയൊക്കെ പറഞ്ഞു ഓട്ടോപ്സി ചെയ്യാൻ പാടില്ല, ഓട്ടോപ്സി ചെയ്യാൻ സമ്മതിക്കരുതെന്നൊക്കെ പോലീസിനോട് പറയാനായി രവി നേരത്തെ കുടുംബക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊന്നും പോലീസിന് അറിയുന്നുണ്ടായിരുന്നില്ല. ഈ രവിയുടെ പ്ലാനാണെന്ന് പോലീസിന് അറിയില്ല. അന്ന് വൈകുന്നേരം ലക്ഷ്മി അടക്കം ചെയ്യാനായി ശ്മശാനത്തിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ അടക്കം ചെയ്യാനായി കുഴിയിലേക്ക് മൃതദേഹം എടുത്തു വെച്ച സമയത്ത് ലക്ഷ്മിയുടെ അനിയത്തി പാർവതി, അനിയത്തിയാണ്, അവരടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എടുത്തു വെച്ച സമയത്തായിരുന്നു ലക്ഷ്മിയുടെ ശരീരത്തിൽ, പ്രത്യേകിച്ച് കഴുത്തിൽ, കയ്യിലൊക്കെ കടിച്ച പാടുകൾ, അത് കൂടാതെ നഖം വെച്ച് വരിഞ്ഞ പാടുകളൊക്കെ അവരുടെ ഈ നെഞ്ചിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. അത് ആ സമയത്ത് പാർവതി കാണുന്നു. ഇങ്ങനെ വീട്ടിൽ മൃതദേഹം വെച്ച സമയത്ത് അവരത്ര സീരിയസ് ആയി ശ്രദ്ധിച്ചിരുന്നില്ല, അവർക്കത്ര സീരിയസ് ആയി കാണാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം മൃതദേഹം മൊത്തത്തിൽ കവർ ചെയ്ത അവസ്ഥയിലായിരുന്നു വീടിൻ്റെ ഹാളിൽ കിടക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ശ്മശാനം തിരിച്ച സമയത്ത് ആ തുണിയൊക്കെ മാറ്റി ഒരു ചെറിയൊരു തുണിയായിരുന്നു അവർ മൊത്തത്തിൽ കവർ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ കഴുത്തിലും കയ്യിലെ മുറിവുകളൊക്കെ വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഈ പാർവതി അതൊക്കെ കണ്ട സമയത്ത് അവർക്ക് ഭയങ്കര സ്ട്രേഞ്ചായി തോന്നുന്നു. എങ്ങനെ ചേച്ചിയുടെ കഴുത്തിലും കയ്യിലൊക്കെ ഈ മുറിവുകളുണ്ടായി, ആരെങ്കിലും കൈ ഉപയോഗിച്ച് മാന്തില്ലേ അതുപോലത്തെ പാടുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ കടിച്ച പാടുകളും ശരീരത്തിൽ പല ഭാഗങ്ങളിൽ ഉള്ളതായി പാർവതി ശ്രദ്ധിക്കുന്നു. ഈ കാര്യം അവിടെ ഉണ്ടായിരുന്ന കുടുംബക്കാരോടൊക്കെ പാർവതി പറയുന്നു, ഇങ്ങനെ ലക്ഷ്മിയുടെ ശരീരത്തിൽ പല മുറിവുകളുണ്ട്, ഇത് കടിച്ച പാടുകളാണ്, എനിക്ക് ലക്ഷ്മിയുടെ മരണത്തിൽ സംശയമുണ്ട്, അവരെ ഭർത്താവ് തന്നെ കൊന്നതായിരിക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇങ്ങനെ മരിക്കുന്നതിന് തലേ ദിവസം വരെ ലക്ഷ്മി എന്നോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇയാൾ ആക്രമിക്കുന്ന കാര്യവും ഞാൻ വീട്ടിലേക്ക് വന്നോട്ടെ എന്നൊക്കെ പലതവണ എന്നോട് ചോദിച്ചിരുന്നു. ഞാനാണെങ്കിൽ അച്ഛനമ്മ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒഴിവാക്കി. ചിലപ്പോൾ ഭർത്താവ് തന്നെ ചേച്ചി കൊന്നതായിരിക്കും എന്ന് സംശയമുണ്ട്, ഇത് എന്തായാലും ഓട്ടോപ്സി ചെയ്യണം, എന്തായാലും ഓട്ടോപ്സി ചെയ്താൽ സത്യം പുറത്തു വരുന്നൊക്കെ പറഞ്ഞ് കുടുംബക്കാരോടൊക്കെ പാർവതി പറയുന്നു. അത് കേട്ട സമയത്ത് കുടുംബക്കാർക്കും ചെറിയ സംശയം ഉണ്ടാവുന്നു. നേരത്തെ കുറച്ച് ആൾക്കാർക്ക് കുടുംബത്തിൽ ലക്ഷ്മി ആത്മഹത്യ ചെയ്യാൻ ചാൻസ് ഇല്ല, ആരെ കൊന്നതായിരിക്കും എന്നൊക്കെ സംശയം കുറച്ച് പേർക്കുണ്ടായിരുന്നു. ഇങ്ങനെ പാർവതിയും കൂടെ പറഞ്ഞപ്പോൾ അവർക്ക് സംശയം ഉറപ്പാകുന്നു. ശേഷം ഇവർ ചെയ്തത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഇങ്ങനെ ലക്ഷ്മിയുടെ മരണത്തിൽ സംശയമുണ്ട്, ഓട്ടോപ്സി ചെയ്യണം, ഓട്ടോപ്സി ചെയ്താൽ സത്യം പുറത്തു വരുന്നൊക്കെ അവിടെ വെച്ച് പ്രശ്നം ഉണ്ടാക്കുന്നു. അങ്ങനെ ശ്മശാനത്തിൽ വെച്ച് ലക്ഷ്മിയുടെ മൃതദേഹം അടക്കം ചെയ്യാതെ ഇവർ നേരെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരുന്നു. ശേഷം ഇവർ ചെയ്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് ഓട്ടോപ്സിക്കായി ലക്ഷ്മി മൃതദേഹം അയക്കുന്നു. വൈകാതെ കുറച്ച് മണിക്കൂറിൽ തന്നെ ലക്ഷ്മിയുടെ ഓട്ടോപ്സി റിപ്പോർട്ടും പുറത്തു വരുന്നു. ആ റിപ്പോർട്ടിലായിരുന്നു നടുക്കുന്ന കുറേ കാര്യങ്ങൾ ഡോക്ടേഴ്സ് സൂചിപ്പിച്ചിരുന്നത്. അതായത് ലക്ഷ്മിയുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിൽ ആഴത്തിൽ കടിച്ച മുറിവുകളുണ്ട്, അതുകൂടാതെ നെഞ്ചിന് രഹസ്യ ഭാഗത്തൊക്കെ നഖം വെച്ച് കീറിയ പാടുകളൊക്കെ ഉണ്ട്. ആരെ ബോധമില്ലാത്ത അവസ്ഥയിൽ ലക്ഷ്മിയെ ക്രൂരമായി ആക്രമിച്ചിട്ടുണ്ട് എന്ന് ഡോക്ടേഴ്സ് മനസ്സിലാവുന്നു. അത് വ്യക്തമായി റിപ്പോർട്ടിൽ ഡോക്ടേഴ്സ് സൂചിപ്പിച്ചിരുന്നു. അവസാനം ലക്ഷ്മിയുടെ കഴുത്ത് നെരിച്ചാണ് കൊന്നിരിക്കുന്നത്, അല്ലാതെ ലക്ഷ്മി ആത്മഹത്യ ചെയ്തിട്ടില്ല എന്നൊക്കെ റിപ്പോർട്ടിൽ ഡോക്ടേഴ്സ് സൂചിപ്പിക്കുന്നു. ഇതൊക്കെ നോക്കിയ സമയത്തായിരുന്നു ലക്ഷ്മി ആത്മഹത്യ ചെയ്തിട്ടില്ല, ആരെ കഴുത്ത് നെരിച്ച് കൊന്നതാണെന്ന് പോലീസിന് മനസ്സിലാവുന്നു. ആ സമയത്ത് എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നത് ഭർത്താവ് രവിയായിരുന്നു. കാരണം ലക്ഷ്മി ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ സംഭവിക്കുന്ന മുഴുവൻ കാര്യങ്ങളും വീട്ടുകാരോടും അതേപോലത്തെ അനിയത്തിയോടും ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും സംശയം ഉണ്ടായതുകൊണ്ട് തന്നെ രവി കുറച്ചുകൂടി ലേറ്റാക്കാതെ നേരെ പോലീസ് ഉദ്യോഗസ്ഥർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നു. തുടക്കത്തിൽ അയാൾ കരഞ്ഞുകൊണ്ട് ഭാര്യ മരിച്ചു, ഞാൻ ആ ഷോക്കിലാണ്, എനിക്കിപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ആ ചോദ്യം ചെയ്യൽ ഒഴിവാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാതെ കുറേ കൂടെ സീരിയസ് ആയി ചോദ്യം ചെയ്തപ്പോൾ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും ഓരോന്നായി രവി പറയാൻ തുടങ്ങുന്നു. അതൊക്കെ കേട്ട സമയത്ത് ആ സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ശരിക്കും നടുങ്ങിപ്പോയി. ഈ അടുത്തൊന്നും ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ച് ആരും കേട്ടിരുന്നില്ല. അങ്ങനെ എന്താണ് സംഭവിച്ചത് നോക്കിക്കഴിഞ്ഞാൽ മെയ് 24-ാം തീയതി എപ്പോഴും പോലെ രവി മദ്യപിച്ച് വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് ലക്ഷ്മി വീട്ടിൽ TV കണ്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ മദ്യപിച്ച് ഭർത്താവ് വന്ന സമയത്ത് ലക്ഷ്മിക്ക് അറിയാമായിരുന്നു എന്തായാലും തന്നെ ഭർത്താവ് ആക്രമിക്കാൻ പോകുന്നു, ഇന്ന് രാത്രി ഉറങ്ങാൻ കഴിയില്ല എന്നൊക്കെ. ഇവരതിനായി ചെയ്തത് തൊട്ടടുത്ത മുറിയിലേക്ക് പോയി നേരത്തെ കിടന്നുറങ്ങുന്നു. ഇയാൾ അപ്പുറത്തെ മുറിയിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് അർദ്ധരാത്രിയിൽ പെട്ടെന്ന് രവി ലക്ഷ്മിയെ മുറിയിലേക്ക് വരാൻ പറയുന്നു. അത് കേട്ട സമയത്ത് ലക്ഷ്മി ഇല്ല ഞാൻ വരുന്നില്ല, നിങ്ങൾ കിടന്നുറങ്ങിക്കോ, രാവിലെ നോക്കാം, നിങ്ങൾ ഒഴിവാക്കുന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ മദ്യലഹരിയിലിരുന്ന രവി നേരെ മുറിയിലേക്ക് പോയി ലക്ഷ്മിയെ വലിച്ചുകൊണ്ട് അയാളെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് രണ്ടുപേരും ഒരുമിച്ച് കിടന്നുറങ്ങുന്നു. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് രവിയാണെങ്കിൽ ശാരീരികമായി ബന്ധപ്പെടാനായി ലക്ഷ്മിയെ നിർബന്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ലക്ഷ്മി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നിർബന്ധിക്കുന്ന സമയത്ത് രവി പെട്ടെന്ന് ലക്ഷ്മിയുടെ കഴുത്ത് നെരിച്ച് നിർബന്ധിച്ച് ശാരീരികമായി ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. അങ്ങനെ ബന്ധപ്പെടുന്ന സമയത്ത് ഇയാൾ ബോധമില്ലാത്ത അവസ്ഥയിൽ ശരീരത്തിൽ മുഴുവനും കടിച്ച് പറിക്കുന്നു. നഖം വെച്ചൊക്കെ കീറുന്നുണ്ടായിരുന്നു. വേദന കൊണ്ട് ലക്ഷ്മി പൊളയുന്നു. ഇങ്ങനെ പൊളയുന്ന സമയത്ത് രവി പെട്ടെന്ന് കഴുത്ത് പിടിച്ച് നിൽക്കുന്നു. കുറച്ച് സമയത്ത് തന്നെ ലക്ഷ്മി പെടഞ്ഞ് ആ ബെഡിൽ അവിടെ വെച്ച് മരിക്കുന്നു. ഇങ്ങനെ മരിച്ചതിന് ശേഷവും ഇയാൾ ശാരീരികമായി ബന്ധപ്പെട്ടെന്ന് പറയപ്പെടുന്നു. അങ്ങനെ മരിച്ച ലക്ഷ്മിയുമായി രാത്രി മുഴുവനും ആ ബെഡിൽ ഇയാൾ കിടന്നുറങ്ങുന്നു. അങ്ങനെ ഉറങ്ങി ഏകദേശം രാവിലെ ആയ സമയത്തായിരുന്നു ഇയാൾക്ക് ബോധം വന്നത്. എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചോര കുളിച്ച് അടുത്ത് കിടക്കുന്ന ലക്ഷ്മിയായിരുന്നു ഇയാൾ കണ്ടത്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇയാൾ അവിടെ തന്നെ ഇരിക്കുന്നു. അതേസമയം തന്നെ ഇയാൾക്ക് ജയിലിൽ പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പോലീസ് കണ്ടുപിടിക്കാൻ പാടില്ല, ജയിലിൽ പോകാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചപ്പോൾ ലക്ഷ്മി ആത്മഹത്യ ചെയ്തതായി ചിത്രീകരിക്കാനായി ഇയാൾ തീരുമാനിക്കുന്നു. അതിനായി ഇയാൾ ചെയ്തത് ലക്ഷ്മി മൃതദേഹം നേരെ ബാത്റൂമിൽ കൊണ്ടുപോയി മൊത്തത്തിൽ കുളിപ്പിക്കുന്നു. കുളിപ്പിച്ചതിന് ശേഷം വേറെ ഡ്രസ്സ് ഉടുപ്പിച്ച് കൊടുത്ത് നേരെ അടുത്തുള്ള മുറിയിലേക്ക് കൊണ്ടുപോയി ലക്ഷ്മിയുടെ സാരി തന്നെ ഉപയോഗിച്ച് തൂങ്ങി മരിച്ചതുപോലെ സെറ്റ് ചെയ്ത് മേലെ മൃതദേഹം തൂങ്ങിയ പോലെ സെറ്റ് ചെയ്യുന്നു. ശേഷം രാവിലെ ആകുന്നവരെ ഇയാൾ മുറിയിൽ വെയിറ്റ് ചെയ്യുന്നു. അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ വീടിന് ഫ്രണ്ടിൽ വന്ന് അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് എന്നൊക്കെ ഇയാൾക്ക് വ്യക്തമായി അറിയാമായിരുന്നു. അങ്ങനെ പുറത്ത് വന്ന് ഇങ്ങനെ ആൾക്കാർ നോക്കുന്നത് പോലെ ഇയാൾ പല്ല് തേക്കുന്നുണ്ടായിരുന്നു. പല്ല് തേക്കുന്ന സമയത്ത് പൊട്ടി കരയുന്നു. അത് അടുത്ത വീട്ടിലെ ആൾക്കാർ നോട്ട് ചെയ്യാൻ വേണ്ടി ഇയാൾ ചെയ്തതായിരുന്നു. അങ്ങനെ കരയുന്ന സമയത്തായിരുന്നു അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ എന്തിനാണ് കരയുന്നത്, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഭാര്യ ആത്മഹത്യ ചെയ്തു എന്ന് ഇയാൾ പറഞ്ഞത്. അതേസമയം തന്നെ ഇയാൾ നേരത്തെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഭാര്യയെ എടുത്ത് നിലത്ത് കിടത്തിയിരുന്നു. അത് ഇനിയിപ്പോൾ ആത്മഹത്യ ചെയ്തതല്ലാന്ന് നാട്ടുകാർക്കും പോലീസുകാർക്കും തോന്നാൻ പാടില്ലെന്ന് വിചാരിച്ചായിരുന്നു ഇയാൾ അങ്ങനെ ചെയ്തത്. അവസാനം അനിയത്തിക്ക് സംശയം ഉണ്ടാവുന്നു. പക്ഷേ ഇയാൾ നിലത്ത് കിടത്തിയില്ലേ, ആ സമയത്ത് മൊത്തത്തിൽ ശരീരം കവർ ചെയ്തതുപോലെ ഡ്രസ്സായിരുന്നു ഉടുപ്പിച്ചത്. ഇങ്ങനെ കടിച്ച പാടുകളൊന്നും കാണാൻ പാടില്ലെന്ന് വിചാരിച്ച് അതുകൊണ്ട് തന്നെ ആർക്കും വലിയ സംശയമൊന്നും തോന്നിയിരുന്നില്ല. അവസാനം ശ്മശാനത്തിൽ കൊണ്ടുപോകുന്ന സമയത്ത് അടക്കം ചെയ്യുമ്പോൾ ആ ഡ്രസ്സൊക്കെ മാറ്റി ചെറിയൊരു തുണിയായിരുന്നു അവർ ധരിച്ചിരുന്ന ഒരു തുണി മാത്രമായിരുന്നു ഉടുപ്പിച്ചിരുന്നത്. അപ്പോഴായിരുന്നു കടിച്ച പാടുകളും ശരീരത്തിൽ മാന്തിയ പാടുകളൊക്കെ അനിയത്തിയായ പാർവതി കണ്ടത്. അവർക്കുണ്ടായ സംശയമായിരുന്നു ഇത്രയും വലിയ കൊലപാതകം പുറത്തു വരാനും കാരണമായത്. ഇങ്ങനെ ഭാര്യയെ കൊന്ന് അതൊരു ആത്മഹത്യയാണ് എന്ന് ചിത്രീകരിച്ച് എല്ലാവരെയും വിശ്വസിപ്പിച്ച ഭർത്താവ് ഇങ്ങനെ മദ്യം കഴിച്ച് ബോധമില്ലാത്ത അവസ്ഥയിൽ ഭാര്യയെ കൊലപ്പെടുത്തുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം.